മറ്റൊരു വാർത്തയിലേക്കാണ്. ഇടുക്കി ജില്ലാ കോടതിയിലും ബോംബ് ഭീഷണി സന്ദേശം എത്തിയിരിക്കുകയാണ്. ഇമെയിൽ വഴിയാണ് ഇത്തരത്തിൽ ഭീഷണി സന്ദേശം എത്തിയിരിക്കുന്നത്. കോടതിയിൽ പോലീസ് പരിശോധന നടത്തുകയാണ്. വിവരങ്ങളുമായി ബിനീഷ് ആന്റണി ചേരുന്നു. ബിനീഷ്, നമ്മൾ അല്പം മുമ്പാണ് ഇത് സംബന്ധിച്ച് മറ്റൊരു വാർത്ത നൽകിയത്. കാസർഗോഡ് ഇത്തരത്തിൽ ജില്ലാ കോടതിയിൽ ബോംബ് ഭീഷണി സന്ദേശം എത്തിയത്. ഇപ്പോൾ ഇടുക്കി ജില്ലാ കോടതിയിലും ഇത്തരത്തിൽ സമാനമായ രീതിയിൽ ഇമെയിൽ വഴി തന്നെ ബോംബ് ഭീഷണി സന്ദേശം എത്തിയിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
അതിർത്തി ഇടുക്കി ജില്ലാ കോടതിയിലാണ് ബോംബ് ഭീഷണി എത്തിയിരിക്കുന്നത്. ഇമെയിൽ വഴിയാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കോടതി നടപടികളെല്ലാം തന്നെ മുടങ്ങി എന്ന് വേണം പറയാൻ. ഏതായാലും പോലീസ് കർശനമായ പരിശോധന തുടരുന്നുണ്ട് കോടതി പരിസരത്തും അതോടൊപ്പം തന്നെ കോടതിയുടെ സമീപ പ്രദേശങ്ങളിലെല്ലാം തന്നെ കർശനമായ പരിശോധന തുടരുന്നുണ്ട്. ഏതായാലും ഇമെയിൽ മുൻപും സമാന രീതിയിൽ ഇത്തരത്തിൽ മൂന്നാർ അടക്കമുള്ള പ്രദേശങ്ങളിൽ ഈ റിസോർട്ടുകളിൽ ബോംബ് ഭീഷണി എത്തിയിരുന്നു. അന്നും ഡോഗ് സ്ക്വാഡും അതോടൊപ്പം തന്നെ ബോംബ് സ്ക്വാഡ് അടക്കമുള്ള ഉള്ളവരെല്ലാം തന്നെ പരിശോധന നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താനായില്ല. ഏതായാലും ഇതും നിസ്സാരമായി കാണുന്നില്ല പോലീസ്. ഏതായാലും കോടതിയിലേക്ക് ഇത്തരത്തിൽ ഒരു മെയിൽ വന്നത്, ബോംബ് ഭീഷണിയുള്ള മെയിൽ വന്നത് തീർച്ചയായും അതീവ ഗൗരവത്തോടെ തന്നെയാണ് പോലീസും കാണുന്നത്. അതുകൊണ്ട് തന്നെ പോലീസ് ശക്തമായ പരിശോധന ആ മേഖലയിൽ തുടരുന്നുണ്ട്. ബോംബ് സ്ക്വാഡും അതോടൊപ്പം തന്നെ ഡോഗ് സ്ക്വാഡും അടക്കമുള്ള ആളുകൾ തന്നെ പരിശോധന തുടരുന്നുണ്ട്. ഏതായാലും ഭീഷണി സന്ദേശം അയച്ചത് തമിഴ് ലിബറേഷൻ ഓർഗനൈസേഷൻ ആണ്. ഏതായാലും ഇവർ ലക്ഷ്യമിടുന്നത് ഒരു ശ്രീലങ്കൻ ഈസ്റ്റർ മോഡൽ ആക്രമണം എന്നാണ് മെയിലിൽ വന്നിരിക്കുന്നത്. കാരണം കോടതിക്ക് സമീപം റിമോട്ട് കൺട്രോൾ ബോംബുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ ബോംബുകൾ പൊട്ടിത്തെറിച്ചില്ലെങ്കിൽ ചാവേർ ആക്രമണം ഉണ്ടാകും. മുഹമ്മദ് അസ്ലം വിക്രം എന്നയാളുടെ പേരിലാണ് ഈ ഒരു സന്ദേശം എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കൃത്യമായി കോടതിയിലുള്ള ആളുകളെല്ലാം തന്നെ ഒഴിപ്പിച്ച് പരിസരത്തു നിന്നെല്ലാം മാറി പോലീസ് മാറ്റി നിർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായ ഒരു നിരീക്ഷണവും അതോടൊപ്പം തന്നെ പരിശോധനയും ശക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും വലിയ ആശങ്കപ്പെടേണ്ട സാഹചര്യം ഇല്ലെന്ന് തന്നെയാണ് നിലവിൽ ആദ്യത്തെ പരിശോധനയിൽ തന്നെ പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നതെന്ന് വേണം പറയാൻ. ദീപ്തി.
ശരി ബിനീഷ്, സമാനമായ രീതിയിൽ ഇപ്പോൾ ഇടുക്കി ജില്ലാ കോടതിയിലും ബോംബ് ഭീഷണി സന്ദേശം എത്തിയിരിക്കുകയാണ്. ഇമെയിൽ വഴിയാണ് ഇത്തരത്തിൽ ഭീഷണി സന്ദേശം എത്തിയിരിക്കുന്നത്. കോടതിയിൽ പോലീസ് പരിശോധന നടത്തുകയാണ്. ബോംബുകൾ പൊട്ടിയില്ലെങ്കിൽ ചാവേർ ആക്രമണം ഉണ്ടാകുമെന്നടക്കമുള്ള വിവരങ്ങളാണ് ഈ ഒരു ഭീഷണി സന്ദേശത്തിൽ, ഇമെയിൽ വഴിയുള്ള ഭീഷണി സന്ദേശത്തിൽ ഉള്ളത്. ബിനീഷ് ആന്റണിയാണ് വിവരങ്ങൾ നൽകിയത്.